ഞങ്ങൾ ഇറങ്ങുകയാണ് പപ്പ. ഇനി ഒരിക്കലും കാണാതിരിക്കാൻ ഒരു ഗുഡ് ബൈ. സോളമൻ അത്രയും പറഞ്ഞ് ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേഷ്യത്തോടെ ജെസ്സിയും ജീനയും ജോണിയും അവരെ നോക്കിയിരുന്നു. അമ്മച്ചി കൃത്യസമയത്ത് ആലീസിൻ്റെ വീട്ടിലോട്ട് പോയത് കാര്യമായി, ഇല്ലെങ്കിൽ അവനും അവൾക്കും വയറ് നിറച്ച് കെട്ടിയേനെ. ദേഷ്യത്തോടെ ജെസ്സി പറഞ്ഞിരുന്നു. നാണമുണ്ടോ അവൾക്ക്? നമ്മുടെ ഇത്രയും പൈസയും കളഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവൻ്റെ കൂടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? ജോണിയെ എരിവ് കയറ്റാനായി വീണ്ടും ജെസ്സി പറഞ്ഞു. എന്നാലും ചേട്ടായി കണ്ടോ അവളുടെ ദേഹത്തൊക്കെ കിടക്കുന്ന ആഭരണങ്ങൾ? അതൊക്കെ സ്വർണം തന്നെയാണോ അതോ ഇമിറ്റേഷൻ ആണോ? ജെസ്സി ചോദിച്ചു. ആൻറ്റിക്ക് എന്താ, അതൊക്കെ സ്വർണം തന്നെയാ. സ്വർണവും പണവും ഒക്കെ ഇങ്ങോട്ട് ഇട്ടാ കല്യാണം നടത്തിയത്. നമ്മളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും ഇവിടേക്ക് വന്നത്, ദേഷ്യത്തോട് ജീന പറഞ്ഞു. എന്താണെങ്കിലും അവളുടെ യോഗമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ കിടന്ന് ഇത്രയൊക്കെ അനുഭവിച്ചെങ്കിൽ എന്താ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? ജെസ്സി പറഞ്ഞു. നീ നോക്കിക്കോടി, ഒത്തിരി കാലമൊന്നും അവൻ അവളെയും കൊണ്ട് നടക്കാൻ പോകുന്നില്ല. അവൻ്റെ പൂതി കഴിയുമ്പോൾ അവളെ ഉപേക്ഷിക്കും. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, ജോണി ഉറപ്പോടെ പറഞ്ഞപ്പോൾ ചെറിയൊരാശ്വാസം ഇരുവരിലും നിറഞ്ഞിരുന്നു. ചെന്നൈയിൽ എത്തിയത് മുതൽ തിരക്കിലായിരുന്നു എല്ലാവരും. അതേ ദിവസമാണ് ഇവർക്ക് വേണ്ടിയുള്ള പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തിരക്കിലായി സോളമനും മരിയയും. ഫ്ലാറ്റിലുള്ളവരെയും ഹോസ്പിറ്റലിലുള്ളവരെയും എല്ലാം ക്ഷണിച്ചുള്ള ഗ്രാൻഡ് പാർട്ടിയാണ്. അവിടെ തന്നെയുള്ളൊരു വലിയ ഹോട്ടലിലാണ് ഹോളെല്ലാം പറഞ്ഞിരിക്കുന്നത്. വില കൂടിയൊരു മെറൂൺ നിറത്തിലുള്ള ഗൗണായിരുന്നു മരിയയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. ഒരുങ്ങി വന്നപ്പോൾ ഒരു അപ്സരസിനെ പോലെ സുന്ദരിയായിരുന്നു അവൾ. അവളുടെ ഗൗണിന് ചേരുന്ന സ്യൂട്ടും കോട്ടുമായിരുന്നു അവൻ്റെയും വേഷം. ഹോസ്പിറ്റലിലുള്ളവരും ഫ്ലാറ്റിലുള്ളവരുമായി നിരവധി ആളുകളാണ് ആ ഫംഗ്ഷനിലെത്തിയത്. വിവാഹത്തിന് പോലും ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നില്ലെന്ന് മരിയയ്ക്ക് തോന്നി. അവൾക്കിതൊക്കെ ഒരു സ്വപ്നം പോലെയാണ്. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഉണ്ടാകുമെന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല. അതിൻ്റെ ഒരു അമ്പരപ്പ് അവളുടെ മുഖത്തുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന പല സഹപ്രവർത്തകരെയും അവളെ അസൂയയോടെയാണ് നോക്കുന്നത്. ഫംഗ്ഷനു വേണ്ടി അപർണയും ക്ഷണിച്ചിരുന്നു. അത്ഭുതത്തോടെയാണ് അപർണ അവളെ നോക്കിയത്. തനിക്കൊപ്പം ഇരുന്ന് പഠിച്ച മരിയാണെന്ന് പോലും പറയില്ല. ഒരു രാജകുമാരിയെ പോലെ തോന്നിയിരുന്നു അവളെ കണ്ടപ്പോൾ അപർണയ്ക്ക് തോന്നിയത്. വിനയും ഹേമയും വന്ന് പരിചയത്തോടെ കയ്യിൽ പിടിച്ച് തങ്ങളുടെ സൗഹൃദം പുതുക്കിയപ്പോൾ മരിയയും നന്നായി ചിരിച്ചു കാണിച്ചു. വളരെ കുറച്ചു നാളത്തെ പരിചയമേ മാത്രമേ ഉള്ളുവെങ്കിലും ഹോസ്റ്റലിൽ തനിക്കൊപ്പം കഴിഞ്ഞിരുന്ന ആനന്ദിയെയും അവൾ ക്ഷണിച്ചിരുന്നു. ചെറിയ സമയം കൊണ്ട് തന്നെ നല്ലൊരു ആത്മബന്ധം ആനന്ദിയുമായി ഉടലെടുത്തിരുന്നു. ചില ബന്ധങ്ങൾ ഭാഷയ്ക്ക് അതീതമാണെന്ന് പറയുന്നത് എത്ര സത്യമാണ്. തനിക്കൊരിക്കലും തമിഴ് നല്ല വശമുള്ള ആളല്ല. പക്ഷേ തൻ്റെ സങ്കടങ്ങളും വേദനകളും ഒക്കെ താൻ ആനന്ദിയോട് പങ്കുവച്ചിട്ടുണ്ട്. സോളമനെക്കുറിച്ചുള്ള പ്രതീക്ഷകളും അതൊക്കെ ആനന്ദിക്കും അറിയാവുന്നതാണ്. തനിക്കൊരു നല്ല കാലം വരുമെന്ന് അവൾ അറിയാവുന്ന ഏതോ ഭാഷയിൽ തന്നോട് പറഞ്ഞു തരുന്നത് ആ മിഴികളിൽ നിന്നും താൻ വായിച്ചെടുത്തിട്ടുണ്ട്. ആ ഫംഗ്ഷൻ കൂടി കഴിഞ്ഞതോടെ രണ്ടുപേരും ഏറെക്കുറെ ഫ്രീ ആയെന്ന് പറയുന്നതാണ് സത്യം. ഒരാഴ്ച കൂടി സോളമൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ആശുപത്രിയിൽ തിരക്കുകൾ ഉണ്ടായെങ്കിലും വിവാഹത്തിന് ശേഷമുള്ള ഹണിമൂൺ പീരീഡ് നന്നായി സന്തോഷിക്കണമെന്ന് അവനുണ്ടായിരുന്നു. എങ്കിലും അത് ഒരാഴ്ചയായി അവൻ ചുരുക്കിയത് മരിയെ ഓർത്തു മാത്രമാണ്. അവൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
താൻ കാരണം അവളുടെ പഠിത്തത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. നാളെ അങ്ങനെ ആരും പറയാനിട വരരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. വൈകിട്ട് അമല തന്നെയാണ് ഒരു ഗ്ലാസ് പാലും കയ്യിൽ കൊടുത്ത് സോളമൻ്റെ മുറിയിലേക്ക് മരിയെ പറഞ്ഞു വിട്ടത്. അവൾക്ക് വല്ലാത്തൊരു വെപ്രാളം തോന്നിയിരുന്നു. മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ഏതൊക്കെയോ മരുന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്ന കേട്ടപ്പോൾ തന്നെ ആശുപത്രിയിൽ നിന്നുമുള്ള ഫോണാണെന്ന് അവൾക്ക് മനസ്സിലായി. പാല് ഡെസ്കിൻ്റെ പുറത്ത് വെച്ച് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവൻ പെട്ടെന്ന് തന്നെ സംസാരം അവസാനിപ്പിച്ച് അവൾക്കരികിലേക്ക് വന്ന് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. ഇതെന്താ പാലൊക്കെയായിട്ട്? അവനൊരു കള്ളച്ചിരിയോട് ചോദിച്ചു. ആൻറ്റി തന്നു വിട്ടതാ. ആൻറ്റിയോ? അവൻ ചോദ്യഭാവത്തിൽ അവളെ ഒന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് അവൾ നാക്ക് കടിച്ചു പറഞ്ഞു, അമ്മ. അവൻ ചിരിച്ചുകൊണ്ട് ഡോറടച്ചു. അവൾക്കരികിലേക്ക് വന്നു. ഞാൻ എത്ര നാൾ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ ഈ മുറിയിൽ നീ ഇങ്ങനെ അവകാശത്തോടെ വന്ന് നിൽക്കുന്നത്? അപ്പുറത്തെ ആ ഗസ്റ്റ് റൂമിൽ നിന്നും ഇവിടം വരെയുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ടേറിയതായിരുന്നു അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കഴിഞ്ഞിരുന്നു. അവനെ മുറുക്കി കെട്ടിപ്പിടിച്ച ആ കവിളിലൊരു മുത്തം നൽകിയവൾ, എനിക്കിപ്പോഴും ഇതെല്ലാം ഒരു സ്വപ്നം പോലെയാണ്. പെട്ടെന്ന് ഉണർന്നു പോകുമോ എന്നുള്ളൊരു പേടിയാ. എനിക്ക് സ്വന്തമെന്ന് പറയാനിപ്പോൾ നിങ്ങളെല്ലാവരും ഇല്ലേ? എത്ര പെട്ടെന്നാ അനാഥത്വത്തിൽ നിന്നും ഞാൻ സനാഥത്വത്തിലേക്ക് മാറിയത്. അവൻ അളി അലിവോടെ അവളുടെ കവിളിൽ തഴുകി. ഇനി നീ ഒറ്റയ്ക്കല്ല മോളെ. അവളുടെ മുടിയിൽ തലമുടിയിൽ തഴുകി പറഞ്ഞവൻ, ഇത്ര ദിവസം നിനക്ക് ഞാനൊരു കൺസെഷനൊക്കെ തന്നിരുന്നു. പക്ഷേ ഇനി വെയിറ്റിംഗ് ഒന്നും പറ്റില്ല. എത്ര കാലം കൊണ്ട് മനസ്സിൽ കൊണ്ട് നടക്കാന്നറിയോ? ഇവിടെ ഈ മുറിയിലെത്താൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇതാണ് നമ്മുടെ സ്വർഗം. അതും പറഞ്ഞ് അവൻ അവളെ തൻ്റെ കയ്യിൽ കോരിയെടുത്ത് കട്ടിലേക്ക് കിടത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തെ തഴുകി. ആ മുഖമാകെ അവനൊരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവൻ്റെ ചുണ്ടുകൾ പിൻകഴുത്തിൽ കൂടി ഇഴഞ്ഞ് കഴുത്തിലെത്തി. മീശ കൊണ്ടവൻ അവളുടെ കഴുത്തിലൊന്നുരസി. കഴുത്തിൽ നിന്ന് മൂർന്ന അവൻ്റെ മുഖം അവളുടെ മാറിടങ്ങളിലേക്ക് നീങ്ങി. ആ നിമിഷം ശക്തമായി അവൾ അവനെ തള്ളി മാറ്റി. ആദ്യം അത് കുസൃതിയായി തോന്നിയെങ്കിലും അവൻ ചിരിയോടെ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് ചുണ്ടിലൊരു മുത്തം നൽകി. അവൻ്റെ കൈകൾ വീണ്ടും കുസൃതി കാണിച്ച് മാറിടങ്ങളെ ലക്ഷ്യമാക്കി തുടങ്ങിയപ്പോൾ അവളിൽ നിന്നും ശക്തമായൊരു പ്രതിഷേധം വീണ്ടും ഉയർന്നു. വികാരങ്ങളുടെ തേരിൽ സഞ്ചരിച്ച സോളമൻ ആ വികാരം തനിക്ക് പകർന്നു നൽകിയ അനുഭൂതിയുടെ രസച്ചരട് പൊട്ടി അവളെ ഒന്ന് നോക്കി. പരിഭ്രമവും വിറയലുമൊക്കെ കലർന്നൊരു മുഖം. ആ മുഖത്ത് വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. എന്തുപറ്റി? അവൻ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് എനിക്ക് പേടിയാ, അവൾ പേടിയോടെ പറഞ്ഞു. അത്രയുള്ളോ? സാരമില്ല, ഞാനല്ലേ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അവനൊരു കുസൃതിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞു, പേടിക്കണ്ട, ഞാനല്ലേ. അവളുടെ മുഖത്ത് അവനറിയാത്ത ഭാവങ്ങൾ.
എനിക്കുള്ളതല്ലേ. ഏറെ പ്രണയാർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞിട്ടും ആ മുഖഭാവത്തിന് ഒട്ടും മാറ്റം വന്നില്ലെന്നറിഞ്ഞതും അവൻ അവളെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. എന്താടാ, പേടിക്കണ്ട, ഞാനല്ലേ. നീ കംഫർട്ടബിൾ അല്ലെങ്കിൽ വേണ്ട. അവൻ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. അവൾ അപ്പോഴും മറ്റൊരവസ്ഥയിലാണെന്ന് അവന് തോന്നി. മറ്റെന്തോ ചിന്തയിൽ. താൻ പറഞ്ഞതുപോലും അവൾ കേട്ടില്ല. അവളുടെ മുഖത്ത് പരിഭ്രമവും ഭയവും നിറഞ്ഞൊരു ഭാവം. മരിയ, അവൻ വിളിച്ചതും അവൾ ഭയത്തോടെ അവനെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ പാനിക്കാവുന്നത്? ഇച്ചായൻ എൻ്റെ അവിടെയൊന്നും തൊടല്ലേ, എനിക്ക് പേടിയാ. കരയുന്നതിനോടൊപ്പം പറഞ്ഞവൾ. അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അതെന്താ അവിടെ തൊട്ട? ഞാനല്ലേ? എനിക്കിഷ്ടമല്ല, പിന്നെ പേടിയാ, അവൾ ഉറപ്പോടെ പറഞ്ഞു. അവൻ എന്തോ ഒരു അസ്വസ്ഥത തോന്നി. ഞാൻ ഉമ്മ വയ്ക്കുമ്പോഴും കെട്ടിപ്പിടിക്കുമ്പോഴും ഒന്നും നിനക്ക് പേടിയില്ലായിരുന്നല്ലോ? അവൻ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, പക്ഷെ അവിടെയൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് പേടിയാ, എനിക്ക് ശരിക്കും പേടിയാ. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണ് നിറഞ്ഞു. എവിടൊക്കെ പിടിക്കുമ്പോൾ? അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നെഞ്ചിൽ, തുടയിൽ, പിന്നെ. അത് പറയാൻ പറ്റാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ്റെ മനസ്സിൽ ഒരപായ സൂചന മിന്നി. മരിയ, അതെന്താ അങ്ങനെ? നിന്നെ നിന്നെ മറ്റാരെങ്കിലും അവിടെ പിടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടോ? ശ്വാസം മുട്ടിയാണ് ആ ചോദ്യം ചോദിച്ചത്. അരുതാത്തതൊന്നും കേൾക്കരുതേന്നവൻ പ്രാർത്ഥിച്ചിരുന്നു. തലയാട്ടിക്കൊണ്ട് പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തിരുന്നു. വല്ലാത്തൊരു വിസ്ഫോടനം തന്നെ അവൻ്റെ മനസ്സിൽ സംഭവിച്ചു. ഞാൻ എത്ര വട്ടം എന്നെപ്പറ്റി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് കേൾക്കാതിരുന്നത് ഇച്ചായനല്ലേ? അതുകൊണ്ടല്ലേ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. എൻ്റെ പഴയ കഥകളൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അവൾ വേദനയോടെ പറഞ്ഞപ്പോൾ അത് തൻ്റെ തെറ്റാണെന്ന് സോളമന് തോന്നിയിരുന്നു. ശരിയാണ്, പലവരും അവൾ അവളെപ്പറ്റി പറയാമെന്ന് പറഞ്ഞപ്പോഴും അവളുടെ വേദനിപ്പിക്കുന്ന കാലങ്ങളെക്കുറിച്ച് അറിയണ്ട എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞത് താനാണ്. തനിക്കതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പറയുകയായിരുന്നുവെങ്കിൽ അവൾക്ക് വേദനകളുടെയും അവഗണനകളുടെയും കഥകളായിരിക്കും പറയാനുണ്ടാവുക. അത് കേൾക്കാൻ തനിക്കൊട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് പറയണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ ഇങ്ങനെയൊരു ഏടുണ്ടാകുമെന്ന് ഒട്ടും തന്നെ വിചാരിച്ചിരുന്നില്ല. അവന് കുറ്റബോധം തോന്നി. അതേസമയം അവളോട് അങ്ങേയറ്റം സ്നേഹവും. ഒരു പെൺകുട്ടിയുടെ നിസ്സഹായത ഏതൊക്കെ രീതിയിൽ മുതലെടുത്ത മനുഷ്യരാണുള്ളത്. മനസ്സിലുണ്ടായ വേലിയേറ്റം അവൻ അവൾ അറിയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചാണ് അവൻ അവളോട് പിന്നീട് സംസാരിച്ചത്. അവൾക്കരികിലേക്ക് വന്നിരുന്നവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ആരാ ആരാ നിന്നോടങ്ങനെ ചെയ്തത്? എന്നോട് പറ. അവൻ്റെ ശബ്ദമിടറി.
പപ്പയുടെ അപ്പച്ചൻ ഇപ്പോഴല്ല, ഒരുപാട് നാളുകൾക്ക് മുൻപ് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതുകൂടി കേട്ടപ്പോൾ അവൻ തളർന്നു പോകുന്നത് പോലെ തോന്നി. ആ നിമിഷം അവളോട് വല്ലാത്ത സ്നേഹമാണ് തോന്നിയത്. തോളിൽ മുറുകിയ അവൻ്റെ കൈകളുടെ അർത്ഥം എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ നിറയാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. എങ്കിലും കണ്ണുകൾ ചുവന്നിരുന്നു, ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും. അയാൾ എന്താ എൻ്റെ മോളോട് ചെയ്തത്? ശബ്ദം പരമാവധി ആർദ്രമാക്കി തന്നെ ചോദിച്ചു. ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഒരിക്കൽ അയാൾ അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് പപ്പയും അമ്മയൊന്നും കാണാതെ അയാൾ എൻ്റെ ശരീരത്തെ തൊടാറുണ്ട്, അറിയാത്ത പോലെ. നെഞ്ചിൽ കഴുത്തിലൊക്കെ അമർത്തുകയും ചെയ്യാറുണ്ട്. ഞാൻ പേടി കൊണ്ട് ആരോടും പറഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആരോട് പറയാൻ? പറഞ്ഞാൽ എന്ത് വിശേഷം ഉണ്ടാവുന്നേ? അന്ന് ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അയാളെൻ്റെ മുറിയിലേക്ക് വന്നു, ബലമായിട്ടെന്നെ. പറയുന്നതിനോടൊപ്പം അവളുടെ വാക്കുകൾ ഇടറി തുടങ്ങി. അവൾ കിതയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. ഒപ്പം തൻ്റെ മേശയിലിരുന്ന ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. കുടിക്ക്. ഒറ്റ വലിയിൽ ആ വെള്ളം കുടിച്ച് ഗ്ലാസ് അവന് നേരെ തിരികെ കൊടുത്തു അവൾ. പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി, ആ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, അവൻ പറഞ്ഞപ്പോൾ അവൾ അനുസരണപൂർവ്വം തലയാട്ടി. എൻ്റെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് കയ്യിൽ കയറി പിടിച്ചു. ഞാൻ എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ബലമായിട്ട് പിടിച്ച് കൈയും കാലും ഒക്കെ കെട്ടി. എൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് അമർത്തി, പിന്നെ തുടയിൽ അമർത്തി. പിന്നെ അയാൾ അയാളുടെ വസ്ത്രം മാറ്റി അയാളുടെ സ്വകാര്യ ഭാഗത്ത് ബലമായിട്ട് എൻ്റെ കൈകൾ കൊണ്ട് പിടിപ്പിച്ചു. ഞാൻ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ വായിൽ തുണി തിരുകി. അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. നിമി നേരം കൊണ്ട് ആ കണ്ണുകൾ നിറഞ്ഞു. വേറെ വേറെ എന്തെങ്കിലും ചെയ്തോ? ചോദിച്ചപ്പോൾ അവൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു പോയിരുന്നു. ഇതിൽ കൂടുതലൊന്നും കേൾക്കരുതേന്ന് അവൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. കഴുത്തിൽ കിടന്ന കൊന്തയിൽ അമർത്തി പിടിച്ചു. അവളില്ല എന്ന അർത്ഥത്തിൽ തല ചരിച്ചു. അപ്പോഴേക്കും പപ്പയുടെ അമ്മച്ചി വന്നു. ഒരു ദീർഘനിശ്വാസം സോളമനിൽ നിന്നും പുറത്തു വന്നു. അത്രയും സമയം അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. വീർപ്പുമുട്ടൽ അവനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. അവർ കണ്ടോ ഈ രംഗം? ഷർട്ടിൻ്റെ കോളറിൽ കണ്ണു തുടച്ച് അവൻ ചോദിച്ചു. ഇല്ല, അവർ വന്നപ്പോഴേക്കും അയാൾ എഴുന്നേറ്റു. ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു. പിന്നെ ഇറക്കി വിട്ടാൽ ഞാൻ ഇതിലും വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുമെന്നും അയാൾ പറഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നെ എപ്പോഴെങ്കിലും അയാൾ മോശമായ രീതിയിൽ നിന്നോട് ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ പപ്പായും അനിയനും തമ്മിൽ വഴക്കായിട്ട് പപ്പ വേറെ വീടെടുത്ത് താമസിച്ചു. അയാൾ പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഷുഗർ വന്ന് കാല് മുറിച്ചു കിടന്നു. പിന്നെ മരിച്ചുപോയി. നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ ചെന്ന് കൊന്നേനെ. ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നിരുന്നു. ഇച്ചായ മനഃപൂർവ്വമല്ല, എനിക്ക് ഇച്ചായൻ അവിടെയൊക്കെ തൊടുമ്പോൾ വല്ലാത്തൊരു പേടി പോലെ, തല കറങ്ങുന്നത് പോലെ. പെട്ടെന്ന് ആ സംഭവങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വരിക. എന്റെ കൈയും കാലും ഒക്കെ വേദനിച്ച് കയറൊക്കെ മുറുകുന്ന പോലെ തോന്നുന്നു. പറഞ്ഞതിനൊപ്പം അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ ശ്വാസം ഒന്ന് വലിച്ചു വിട്ട് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സാരമില്ല, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല. ഇച്ചായൻ ഇപ്പോഴും എന്നെ ഇഷ്ടമാണോ? അതെന്താ ഇപ്പോൾ പെട്ടെന്ന് ഇഷ്ടം കുറഞ്ഞു പോകാനും മാത്രം സംഭവിച്ചത്? അവൻ സ്വാഭാവികതയോട് ചോദിച്ചു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ഞാൻ ഞാൻ ചീത്തയല്ലേ? ഇച്ചായനെ ചതിച്ചില്ലേ? അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. നീ എന്ത് ചെയ്തിട്ടാ? നിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല. ഒരു പട്ടി നിന്റെ പിന്നാലെ ഓടി വന്നു. അത് കുറേ സമയം നിന്നെ നോക്കി കുരച്ചു. നിന്നെ അത് കടിക്കാത്ത ദൈവം രക്ഷിച്ചില്ലേ? എനിക്കെന്റെ മോളോടിപ്പോൾ സ്നേഹം കൂടിയിട്ടേയുള്ളൂ, ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒറ്റയ്ക്ക് സഹിക്കാനുള്ള ത്രാണി നിനക്കുണ്ടായല്ലോ. നീ ഒറ്റയ്ക്കായിരുന്നല്ലോ എന്ന് മാത്രം എന്റെ സങ്കടം. ഞാനിത് പലവട്ടം തുറന്നു പറയാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും കേൾക്കാൻ ഇച്ചായൻ താല്പര്യമില്ലായിരുന്നല്ലോ. പിന്നെ പിന്നെ പറയാൻ എനിക്കും പേടിയായി. എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു പോകുമെന്നൊരു പേടി. ചിലപ്പോൾ എന്റെ സ്വാർത്ഥതയായിരിക്കാം. സാരമില്ല. അവൻ അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ കല്യാണം കഴിക്കില്ലായിരുന്നു അല്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. അങ്ങനെയാണോ എന്നെ നീ മനസ്സിലാക്കിയിരിക്കുന്നത്? ചോദിച്ചപ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആരും എന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലല്ലേ ഞാൻ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പറ്റിയുള്ളൊരു എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളെന്നോട് പറഞ്ഞിട്ടുള്ള കുറച്ചധികം ഇൻസിഡൻസ് കൂടി ഇതിൽ, കല്യാണം കഴിഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ അനുഭവിച്ചിട്ടുള്ള കുറച്ച് ട്രോമ, അവൾക്ക് അവളുടെ ചെറിയച്ഛനിൽ നിന്നും നേരിടേണ്ടി വന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കുള്ളൊരു അവയർനെസ് കൂടിയാണ് ഈ ഒരു സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.